ഹായ്, ഞാൻ ഒരു ചോദ്യം ചോദിക്കും, ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ സമ്മാനമുണ്ട്.
ഒന്ന് പോയിക്കടക്ക, വേറെ പണിയുണ്ട് ഇവിടെ.
അങ്ങനെയാണെങ്കിൽ നിങ്ങളോട് ചോദിക്കാം, മഴവിലിന് എത്ര കളർ ഉണ്ട്?
അത് 7 കളർ, ആർക്കറിയാത്ത?
1000 രൂപ സമ്മാനമായിട്ട് ലഭിച്ചിട്ടുണ്ട്. അടുത്ത ചോദ്യം.
ആ ചോദ്യം എന്നോട് ചോദിക്കടാ.
ISRO ചന്ദ്രനിലോട്ട് വിക്ഷേപിച്ച ആദ്യത്തെ ഉപഗ്രഹം ഏതാ? ഒരു ഓട്ടോറിക്ഷയ്ക്ക് എത്ര ടയർ ഉണ്ട്?
സ്റ്റെപ്പിനടക്കം 4 ടയർ.
Right answer.
എടാ, ഒരു ചാൻസ് കൊടുക്കുക.
2010 ബ്രസീലിൽ നടന്ന ഒരു പെറ്റ് ഷോ, അതിൽ വിജയിച്ച പട്ടിയുടെ പേര്?
അർജുനല്ലേ?
അല്ല, റോങ് ആൻസർ. അപ്പോൾ ഉത്തരം പറഞ്ഞ നിങ്ങൾക്ക് ഒരു സമ്മാന കൂപ്പൺ കൂടി നമ്മൾ കൊടുക്കുന്നുണ്ട്. ഈ വരുന്ന ഓഗസ്റ്റ് 24-ാം തീയതി തിരൂർ നെസ്റ്റോയിൽ വെച്ചിട്ട് A24 blast നടക്കുന്നുണ്ട്. 20 മണിക്കൂർ നിൽക്കുന്ന ഓഫർ സെയിൽ രാവിലെ 6 മണി മുതൽ സ്റ്റാർട്ട് ചെയ്യും.
തിരൂര് പോകുമ്പളേ വണ്ടികളും എന്റെ വിളിക്കൊണ്ട് കേട്ടോ.
5 കിലോ കേക്കട് പുട്ടുപൊടി 249 ഉള്ളൂ.
5 കിലോ റോസ് ഡിറ്റർജന്റ് പൗഡർ 149 ഉള്ളൂ. ഡോവ് സോപ്പ് 5 പീസ് 299.
ആവോലിയൊക്കെ വെറും 569 റുപ്യ ഉള്ളൂ കിലോ.
എല്ലില്ലാത്ത ബീഫ് കിലോ 299 ഉള്ളൂ. ചിക്കൻ നഗറ്റ്സ് അര കിലോ 149 ഉള്ളൂ. ഇളനാടിന്റെ മിൽക്ക് 23 റുപ്യ ഉള്ളൂ. കാശ്മീരി ആപ്പിള് കിലോന് 149 ഉള്ളൂ. ഇപ്പൊ നമ്മൾ എടുത്ത സാധനമൊക്കെ ഹാപ്പി അവേഴ്സിൽ പെട്ടാണ്.
അതിനെന്താ കുഴപ്പം? തന്നെയല്ലേ A24 ബ്ലാസ്റ്റിന്റെ ഓഫർ ഉള്ളത്. സ്ലിപ്പർ 299.
ഓക്സിന്റെ 3 പീസ് സെറ്റ് 899.
തിരൂര് മാത്രമല്ല, നെസ്റ്റോന്റെ എല്ലാ ഔട്ട്ലെറ്റിലും ഈ ഓഫർ ഉണ്ടാവും.